നമസ്കാരം. കോൺഗ്രസിൽ khadar വസ്ത്രം ധരിക്കുന്നതിനെ ചൊല്ലി സീനിയർ ജൂനിയർ പോര് മുറുകുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യുവനിരയെ അണിനിരത്താനുള്ള congress നേതൃത്വത്തിന്റെ നീക്കമാണ് സീനിയർ നേതാക്കൾ khadar വസ്ത്രത്തിന്റെ പേരിൽ അതൃപ്തി തുറന്നു പറയുന്നത്. കോൺഗ്രസിലെ യുവ നേതാക്കൾ khadar ഉപേക്ഷിച്ച് കളർ ഡ്രസ് ഇടുന്നതിനെതിരെ ajay tharayilാണ് ആദ്യം രംഗത്ത് വന്നത്. യുവതലമുറയ്ക്ക് എന്തിനാണ് ഖദറിനോട് ഇത്ര നീരസമെന്നും എന്തിനാണ് ഡിവൈഎഫ്ഐക്കാരെ അനുകരിക്കുന്നതെന്നുമായിരുന്നു ajay tharayilിന്റെ വിമർശനം. വസ്ത്രമേതായാലും മനസ്സ് നന്നായാൽ മതിയെന്ന മറുപടിയുമായി k sabarinath തിരിച്ചടിച്ചു. സത്യസേവാ സംഘർഷം എന്ന മുദ്രാവാക്യം ഉയർത്തി ജൂൺ ഇരുപത്തിയൊൻപത് മുതൽ മൂന്ന് ദിവസം ആലപ്പുഴയിൽ നടന്ന youth congress സംസ്ഥാന പഠന ക്യാമ്പിൽ പങ്കെടുത്ത സംസ്ഥാന നേതാക്കളടക്കം ഭൂരിപക്ഷം പേരും ഖദറിന് പകരം കളർ വസ്ത്രങ്ങളാണ് ധരിച്ചിരുന്നത്. ഈ സാഹചര്യത്തിലാണ് യുവ നേതാക്കളെ വിമർശിച്ച് ajay tharayil Facebook post ഇട്ടത്. youth congress സംസ്ഥാന അധ്യക്ഷൻ rahul mangotathil M L A, ഉപാധ്യക്ഷൻ അബിൻ വർക്കി അടക്കമുള്ളവർ കളർ വസ്ത്രം ധരിച്ചാണ് ഉദ്ഘാടന ദിവസം ക്യാമ്പിൽ പങ്കെടുത്തത്. അതേസമയം ഉദ്ഘാടന ദിവസം കഴിഞ്ഞുള്ള ദിവസങ്ങളിൽ സംസ്ഥാന നേതാക്കൾ khadar ധരിച്ചും എത്തിയിരുന്നു. യുവതലമുറയ്ക്ക് എന്തിനാണ് ഖദറിനോട് ഇത്ര നീരസമെന്ന് ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ajay tharayil ചോദിക്കുകയായിരുന്നു. khadar വസ്ത്രവും മതേതരത്വമാണ് കോൺഗ്രസിന്റെ അസ്തിത്വം. khadar ഒരു വലിയ സന്ദേശവും ആദർശവുമാണ്. മുതലാളിത്തത്തിനെതിരായ ഏറ്റവും വലിയ ആയുധമാണ്. ഖദറിടാതെ നടക്കുന്നതാണ് ന്യൂജൻ എന്നാരെങ്കിലും ധരിച്ചിട്ടുണ്ടെങ്കിൽ അത് മൂല്യങ്ങളിൽ നിന്നുള്ള ഒളിച്ചോട്ടമാണ്. ഡിവൈഎഫ്ഐക്കാരെ എന്തിന് അനുകരിക്കണമെന്നും ajay tharayil ചൂണ്ടിക്കാട്ടി. congress നേതാക്കളുടെ ഐഡന്റിറ്റിയായ khadar വസ്ത്രം ധരിക്കുന്നില്ലെന്ന മുതിർന്ന congress നേതാവ് ajay tharayilിന്റെ വിമർശനത്തിന് മറുപടിയുമായി congress youth congress നേതാക്കളും രംഗത്ത് വന്നു. youth congress സംസ്ഥാന ഉപാധ്യക്ഷൻ അബിൻ വർക്കി, മുൻ സംസ്ഥാന പ്രസിഡന്റ് shafi parambil, മുൻ സംസ്ഥാന vice president K S Sabarinathan, K P C C മുൻ working president V T Balram അടക്കമുള്ളവരാണ് വിഷയത്തിൽ പ്രതികരിച്ചത്. കോൺഗ്രസുകാർ khadar ധരിക്കുന്നത് കുറവാണെന്ന് ajay tharayil പറഞ്ഞത് സത്യമാണ്. എന്നാൽ അതിനൊരു കാരണമുണ്ട്. ഞാൻ വസ്ത്രധാരണത്തിൽ അത്ര കാർക്കശ്യം പാലിക്കുന്ന ഒരാളല്ല. ഖദറും വഴങ്ങും, കളറും വഴങ്ങും. എന്നാൽ നേര് പറഞ്ഞാൽ തൂവെള്ള khadar വസ്ത്രത്തെ ഗാന്ധിയൻ ആശയങ്ങളുടെ ലാളിത്യത്തിന്റെ പ്രതീകമായി ഇപ്പോൾ കാണാൻ കഴിയില്ല. ഒന്ന്, khadar shirt സാധാരണ പോലെ വീട്ടിൽ കഴുകി ഇസ്തിരിയിടുന്നത് ബുദ്ധിമുട്ടാണ്. കളർ ഷർട്ട് എന്നാലോ എളുപ്പമാണ്. രണ്ട്, ഒരു khadar shirt dry clean ചെയ്യുന്ന ചിലവിൽ അഞ്ച് കളർ ഷർട്ട് ഇസ്തിരി ചെയ്ത് കിട്ടും എന്ന പ്രായോഗികതയ്ക്കും വലിയ വിലയുണ്ട്. അതിനാൽ വസ്ത്രം ഏതായാലും മനസ്സ് നന്നായാൽ മതി അല്ലേ എന്ന് പറഞ്ഞാണ് ശബരിനാഥ് പങ്കുവച്ച കുറിപ്പിൽ പറയുന്നത്. ഖാദിയോടോ പുത്തൻ വസ്ത്രങ്ങളോടോ വിരക്തിയില്ലെന്ന് youth congress സംസ്ഥാന ഉപാധ്യക്ഷൻ അബിൻ വർക്കി പ്രതികരിച്ചു. ഖാദി എന്നും കോൺഗ്രസിന്റെ ഐഡന്റിറ്റിയുടെയും സ്വാതന്ത്ര്യ സമരത്തിന്റെയും പ്രതീകമാണ്. ടീഷർട്ട് ധരിച്ചാണ് രാഹുൽ ഗാന്ധി രാഷ്ട്രീയ പ്രവർത്തനവും ജീവിതവും നയിക്കുന്നത്. ajay tharayilിന്റെ പ്രസ്താവനയോട് വിയോജിക്കുകയാണ്. ഒരു ദിവസം വെള്ള khadar ധരിക്കണമെങ്കിൽ നൂറ്റി അൻപത് രൂപ ചെലവ് വരുമെന്നും അബിൻ വ്യക്തമാക്കി. ഏത് വസ്ത്രം ധരിക്കണമെന്നത് വ്യക്തിപരമാണെന്ന് youth congress മുൻ സംസ്ഥാന അധ്യക്ഷൻ shafi parambil പറഞ്ഞു. ആവശ്യമുള്ള സന്ദർഭങ്ങളിൽ khadar ധരിക്കാറുണ്ട്. khadar ധരിക്കുന്നവരോട് ആദരവും ബഹുമാനവുമുണ്ട്. അല്ലാത്തവരെ തള്ളിപ്പറയേണ്ട കാര്യമില്ലെന്നും ഷാഫി വ്യക്തമാക്കി. ഖദറിനോട് യാതൊരു വിയോജിപ്പുമില്ലെന്ന് കെ പി സി സി മുൻ working president V T Balram പ്രതികരിച്ചു. സമൂഹത്തിലെ ഏറ്റവും സാധാരണക്കാരായവരുടെ രീതിക്കനുസരിച്ച് മുന്നോട്ട് പോകുകയാണ് അനുയോജ്യം. ഏതാണ് അനുയോജ്യമായ വസ്ത്രമെന്ന് മനസ്സിലാക്കി ധരിക്കുകയാണ് വേണ്ടത്. അതിൽ അനാവശ്യ പിടിവാശിയോ പ്രത്യയശാസ്ത്ര തർക്കങ്ങളോ വേണ്ടെന്നും വി ടി ബൽറാമും ചൂണ്ടിക്കാട്ടി. ajay tharayilിന്റെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. യുവതലമുറയ്ക്ക് എന്തിനാണ് ഖദറിനോട് ഇത്ര നീരസം? khadar വസ്ത്രവും മതേതരത്വമാണ് കോൺഗ്രസിന്റെ അസ്തിത്വം. khadar ഒരു വലിയ സന്ദേശമാണ്, ആദർശമാണ്, മുതലാളിത്തത്തിനെതിരെയുള്ള ഏറ്റവും വലിയ ആയുധമാണ്.